വളാഞ്ചേരി നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ സിദ്ധ സ്വന്തം കെട്ടിടത്തിൽ. സെന്ററിന്റെ ഉദ്ഘാടനം നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
കൂടെ നിന്നുകൊണ്ട് ഉള്ളത്. അതിന്റെ കൂടെ തന്നെ ഏറെ ശ്രദ്ധേയമായിട്ട് ഈ ഡിസ്പെൻസറിയിൽ നമ്മോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന, നഗരസഭയുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഈ ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ഓഫീസർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സുശാന്ത് ഉൾപ്പെടെയുള്ള ജീവനക്കാരും എല്ലാവരും ഈ ധന്യ മുഹൂർത്തത്തിന്റെ സാക്ഷികളാവുന്നു. പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകർ, ഈ ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകന്മാർ എല്ലാവരും, അതുപോലെ വ്യാപാരി വ്യവസായിയുടെ പ്രതിനിധികളൊക്കെ, കാരണം ഷോപ്പിംഗ് കോംപ്ലക്സിലായതുകൊണ്ട് അവർക്കും കൂടി ഏറെ പ്രയോജനപ്രദമായിട്ടാണ് ഈ ഡിസ്പെൻസറി ഇന്ന് വിശാലമായി തുറന്ന് പ്രവർത്തിക്കാൻ പോകുന്നത്. ഡോക്ടർ പറയുകയാണ്, എല്ലാ സജ്ജീകരണങ്ങളും നേരത്തെ തന്നെ ഇതിനെ സംബന്ധിച്ച് നമുക്കായിരുന്നു. പക്ഷെ ലിഫ്റ്റിന്റെ പ്രവർത്തനങ്ങൾ കാരണം പ്രായമുള്ള ആളുകളാണ്, പിന്നെ ഒരുപാട് ആളുകൾ സാധാരണ ഈ സിദ്ധ ഡോക്ടറെ കാണാനും മരുന്ന് വാങ്ങാനും ഒക്കെയായിട്ട് കൂടുതലായിട്ട് ആളുകൾ വരുന്നത് നമുക്കറിയാം, ഇവിടുത്തെ പ്രായമുള്ള ആളുകൾ. അപ്പോൾ അവർക്ക് ഈ മുകളിലത്തെ നിലയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലിഫ്റ്റിന്റെ പ്രവൃത്തി കൂടി പൂർത്തിയാക്കിയാൽ മാത്രമേ നമുക്കിതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് 2-3 ദിവസമായിട്ട് ലിഫ്റ്റിന്റെ പ്രവർത്തനത്തിലെ സജ്ജീകരണങ്ങളൊക്കെ പൂർത്തിയാക്കി അതിന്റെ ട്രയൽസും ഒക്കെ നടത്തിയതിനു ശേഷമാണ് ഇന്ന് ഇതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ലിഫ്റ്റിന്റെ പ്രവർത്തനങ്ങളും കൂടി തുറന്ന് നൽകിക്കൊണ്ടാണ് നമുക്ക് ഈ സിദ്ധ ഡിസ്പെൻസറി നാടിനായിട്ട് സമർപ്പിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ അതിന്റെ മുന്നേ ഒരു ഉദ്ഘാടനം കൂടി കഴിഞ്ഞു. കാരണം മാർക്കറ്റിന്റെ പ്രധാനപ്പെട്ട റോഡായ ആ റോഡിന്റെയും കൂടി മനോഹരമായിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തി നടന്നു. ഇന്ന് രാവിലെ വൈസ് ചെയർപേഴ്സന്റെ വാർഡിൽ തന്നെയുള്ള VCB ചിറ അതിന്റെയും ഉദ്ഘാടനം ഇന്ന് നടക്കുകയുണ്ടായി. ഇനിയും വരാൻ അടുത്ത ദിവസങ്ങളിലൊക്കെ നഗരസഭയുടെ വാർഷിക പദ്ധതി, സാധാരണ നമുക്കറിയാം 25-26 വാർഷിക പദ്ധതികളൊക്കെ ഈ ഭരണസമിതിയുടെ ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പേ തുടക്കം കുറിക്കണം എന്നുള്ള, തുടക്കം കുറിക്കണമെങ്കിൽ അത് പൂർത്തിയാക്കണം. അത് പൂർത്തിയാക്കിയിട്ട് തുടക്കം കുറിക്കാനുള്ള പ്രിയപ്പെട്ട വ്യാപാരി പ്രതിനിധി മുഹമ്മദ് അലി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഏറെ സൗകര്യപ്രദമായിട്ട് തന്നെയാണ് ഇന്ന് ഈ ഡിസ്പെൻസറി നമുക്ക് അതിന്റെ പ്രവൃത്തി പൂർത്തിയായി. മെഡിസിനൊക്കെ ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ, മെഡിസിൻ ഉൾപ്പെടെ പ്രധാനപ്പെട്ട മെഡിസിനും അതുപോലെ തന്നെ മെഡിസിനൊക്കെ ഇന്നലെ എത്തി. അത് ഇവിടുത്തെ ആശാവർക്കർമാരുടെയും ഒക്കെ സഹകരണത്തോട് കൂടിയിട്ട് അതൊക്കെ ഓരോ റാക്കിലും ഒക്കെ ആക്കിയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ നഗരസഭയ്ക്ക് സംബന്ധിച്ച് നമുക്കറിയാം.
നഗരസഭ ഓഫീസിൽ നിന്നും ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് നടന്ന ഉത്സവാന്തരീക്ഷത്തിലുള്ള ഘോഷയാത്ര പരിപാടിക്ക് മിഴിവേകി. 1000-ത്തോളം സ്ക്വയർ ഫീറ്റിൽ വളരെ മികച്ച സൗകര്യങ്ങളോടെ നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ രണ്ടാം നിലയിലാണ് സിദ്ധ പ്രൈമറി സെന്റർ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ബാൻഡേജിംഗ് ട്രീറ്റ്മെന്റ്, സിദ്ധ മർമ്മം ചികിത്സ, sports injury treatment, ligament, disc problem, spondylosis, migraine, asthma, allergy, ത്വക്ക് രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിവക്ക് പ്രത്യേക ചികിത്സ തുടങ്ങിയ സേവനങ്ങളും സിദ്ധ ഡിസ്പെൻസറി വഴി ലഭിക്കും. OP പരിശോധന, മരുന്ന് വിതരണവും എന്നിവക്കായി പ്രത്യേകം കൗണ്ടറുകളും റൂമുകളും തയ്യാറാക്കിയിട്ടുണ്ട്. നഗരസഭയിൽ സിദ്ധ ചികിത്സ ആരംഭിച്ചതു മുതൽ നാളിതുവരെ വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തനം. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ A Achuthan, Thahira Ismail, Shihab Parakkal, Siddique Haji Kalappulan, Eesa master, K P Abbas, Shahina Razak, Subitha Rajan, Abida Mansoor, N Noorjahan, K V Shailja, V Haseena, Sadanandan Kottiri, Sajida teacher, P P Shailja, Ummu Habeeb, Raseena Malik, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരായ രാജൻ മാസ്റ്റർ, നീട്ടുകാട്ടിൽ മുഹമ്മദലി, വെസ്റ്റേൺ പ്രഭാകരൻ, കെ മുഹമ്മദലി, ആയുർവേദ CMO doctor Saheer, Siddha SMO doctor Smitha, Siddha MO doctor Manu, homeo doctor Bindu, doctor Smishal, Siddha HMC മെമ്പർമാരായ വി പി കുഞ്ഞലവി, മുസ്തഫ പറമേൽ തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശ വർക്കർമാർ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു. സിദ്ധ വിഭാഗം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സുശാന്ത് നന്ദി പറഞ്ഞു. News desk, Valanchery on.